പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ വന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ ഇവിടെ ഒരു നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിച്ചോ അല്ലെങ്കിൽ ഇവിടെയുള്ള വീടുകളിൽ കയറിയിറങ്ങി മുന്നറിയിപ്പ് കൊടുത്തോ അല്ല ഇവിടെ വന്നത്. കാരണം പല സ്ഥലങ്ങളിലായി പരസ്യമായി വചനം അറിയിച്ചു വരുന്ന വഴിയിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന അനേകരെ പാർക്കുന്ന ഈ ഇടത്ത് സുവിശേഷത്തെ സ്നേഹിക്കുന്ന അനേകരുണ്ട്. അങ്ങനെ ഞങ്ങളെ യാത്രാമധ്യേ ഇവിടെയും ഇപ്രകാരം ഈ യോഗവുമായി നിൽക്കുവാൻ ദൈവം അവസരം നൽകി. മേരികുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ALF ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് വിവിധ മേഖലകളിൽ ദൈവിക സന്ദേശം അറിയിച്ച് ഞങ്ങൾ കടന്നു വരികയാണ്. ചില ഗാനങ്ങൾ ഇവിടെ ആലപിക്കും. നമുക്ക് ഏവർക്കും അറിയാം, അല്പം കൂടെ സന്ധ്യയ്ക്കാണ് ഈ മീറ്റിംഗ് ഇവിടെ നടക്കുന്നതെങ്കിൽ ഈ ലൈൻസുകളിൽ പാർക്കുന്ന അനേകരും ഇവിടെ വന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും. എന്നാൽ ഇനിയും ഞങ്ങൾക്ക് മൂന്നാല് സ്ഥലങ്ങളിൽ കൂടി യോഗം നടക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് ഞങ്ങൾ വന്നത്. ഒരു വാക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഗാനം ആലപിക്കും. ഇപ്പോൾ ദേവദാസൻ പ്രാർത്ഥിച്ച് ഈ യോഗം ഇവിടെ ആരംഭിക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ സന്ധ്യയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ അടിയങ്ങൾ ഉള്ളത്തിൽ തന്നതായ ഒരു ദൗത്യം, ഒരു ആലോചന, ഈ എസ്റ്റേറ്റുകൾ മേഖലകളിൽ മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കുക എന്നതായ ദൗത്യത്തോടുകൂടി പ്രഭാതം മുതൽ നിങ്ങൾ പല സ്ഥലങ്ങൾ കടന്നു പോകുന്നു. പോകുന്ന വഴിയിൽ ഈ വള്ളക്കടവ് എന്ന പ്രദേശത്തും കടന്നു വന്ന് പ്രിയപ്പെട്ടവരോട് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം സംസാരിച്ച് മടങ്ങിപ്പോവാൻ കർത്താവ് സഹായിച്ചതിനെ ഓർത്ത് സ്തോത്രം ചെയ്തു. കർത്താവെ, കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ലൈൻസിൽ താമസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. ദൈവവചനം അവരെ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളെ ദൈവമേ അവിടുന്ന് തുറക്കുമാറാകണമേ എന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ് സാർ. ഒരു വർഷക്കാലം കർത്താവ് നടത്തിയ എല്ലാ വഴികൾക്കായിട്ടും കർത്താവെ ഹല്ലേലൂയ അടിയങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഈ സുവിശേഷ സന്ദേശം കർത്താവ് കേൾവിക്കാർക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവമോട് ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്തിനായിട്ടും അങ്ങയുടെ കൃപയ്ക്കായിട്ടും അടിയങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു. കർത്താവെ, ഗാനങ്ങൾ ആലപിപ്പാനും പ്രാർത്ഥിപ്പാനും ഒക്കെ ദൈവമേ ഇന്ന് സന്ധ്യയിൽ കൃപ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഏക പരിഹാരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, അവൾ ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും വിടുവിക്കാൻ ഇരിക്കൊണ്ട് അവന് യേശു അല്ലെങ്കിൽ ഇമ്മാനുവേൽ, എന്നേക്കും നമ്മുടെ കൂടെ ഇരിക്കുന്ന ഗാഡ് is with us എന്നർത്ഥമുള്ളതായ യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. ആ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത് പ്രശ്നത്തിന് പരിഹാരം അവിടെ കാണുന്നു.
വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ആ ക്രിസ്തുയേശുവിൽ നമ്മൾ ആശ്രയിക്കുന്നതിന്
നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ വേണ്ടി തൃത്വത്തിൽ ഒരുവനായിരുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക്.
ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഞാനങ്ങ് സ്നേഹിക്കുന്നു എൻ ജീവനെ കാളെന്നും, ഞാനങ്ങ് സ്നേഹിക്കുന്നു എൻ ജീവനെ കാളെന്നും, ആരാധിക്കും അങ്ങേ ഞാൻ ഹൃദയമോടെ ആരാധിക്കും അങ്ങേ ഞാൻ, ആത്മാർത്ഥ ഹൃദയമോടെ. എന്നെ സ്നേഹിക്കും സ്നേഹത്തിൻ്റെ ദൈവമേ, എന്നെ സ്നേഹിച്ച സ്നേഹത്തിൻ ആഴമതിൽ എന്നെ സ്നേഹി.
എൻ്റെ പേര് ബിനു ദേവരാജൻ എന്ന് പറയും. കോഴിക്കാനം രണ്ടാം ഡിവിഷനാണ് എൻ്റെ സ്വദേശം. പാട്ട് പറഞ്ഞ പോലെ
കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവർ.
പരിധിയിലേക്ക് ഈ നാട്ടിലെ എല്ലാ പ്രിയമുള്ളവരും ഞങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വളരെ മനോഹരമാകുന്ന ഒരു ഗാനം നമുക്ക് ശ്രവിക്കാം.
എന്നാൽ പലരും വ്യക്തിപരമായി അറിയത്തില്ല. കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ ജനിച്ചു വളരുകയും എന്നാൽ നിരവധി കുറ്റകൃത്യങ്ങളിൽ ആയി ജയിലറയിലായിരുന്നു. 25 വർഷത്തെ കാലഘട്ടത്തിൽ 17 വർഷത്തോളം ജയിലിൽ കിടന്നു, പല ജയിലിൽ. അതുപോലെ അദ്ദേഹം 16 ഇവിടെ നടക്കുന്ന ഈ സുവിശേഷ യോഗത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ വളരെ വിനയത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രാർത്ഥിച്ച് ഈ യോഗം ഇവിടെ ആരംഭിക്കുന്നു. ഒരു വാക്ക് നമുക്ക്
സന്തോഷത്തിൽ ശ്രവിക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മനോഹരമായ ഗാനം ശ്രവിച്ചാലും.